നമസ്കാരം. ഹനിയേ വധത്തിൽ അമേരിക്ക ഇസ്രായേലിനെ പിന്നിൽ നിന്നും കുത്തിയോ? ഏറ്റവും അടുത്ത സുഹൃത്തിനെതിരെ അമേരിക്ക എന്തിനങ്ങനെ ചെയ്യണം? ഇതിന് കാരണം നെതന്യാഹുവിൻ്റെ കടും പിടുത്തമാണോ? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. കുവൈറ്റി മാധ്യമമായ അൽ ജാരിദ പുറത്തുവിടുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഒമാന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും ഇറാനും തമ്മിൽ രഹസ്യ ചർച്ച നടന്നു. അമേരിക്കയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രഹസ്യമായി ടെഹ്റാനിൽ എത്തിയാണ് ചർച്ച നടത്തിയത് എന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഹമാസ് മേധാവിയായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ വധത്തിന് പിന്നിൽ മൊസാദാണ് എന്ന് അവർ ഇറാനോട് വെളിപ്പെടുത്തിയെന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ ഞെട്ടിക്കുന്ന ഉള്ളടക്കം. ഇറാനിലുള്ള മൊസാദ് ഏജന്റുമാരാണ് ഹനിയയുടെ കൊലപാതകത്തിൽ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളായത് എന്നും ഇവർ ഇറാനോട് പറഞ്ഞു എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തീർന്നില്ല, ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തവർ എന്ന് സംശയിക്കുന്ന ഇറാനിൽ പ്രവർത്തിക്കുന്ന പത്ത് മൊസാദ് ഏജന്റുമാരുടെ പേരടങ്ങുന്ന പട്ടികയും അമേരിക്കൻ സംഘം ഇറാന് നൽകി എന്നും ഇതിൽ പരാമർശമുണ്ട്. ഇത് കുവൈറ്റി മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ട് ഇസ്രായേലിലാകെ വളരെ വലിയ രീതിയിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ് എന്നും നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഇസ്രായേലിലെ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊസ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടന്നതായി കുവൈത്തി മാധ്യമം റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇസ്രായേലിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ്റെ വിശ്വാസം പിടിച്ചെടുക്കുവാനാണ് അമേരിക്ക ഇങ്ങനെ ചെയ്തത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറിൻ്റെ കൊലപാതകങ്ങളും തങ്ങളുടെ അറിവോടെ അല്ല നടന്നത് എന്ന് അമേരിക്ക ഇറാനെ ധരിപ്പിക്കുകയാണ് എന്നും അറിയുന്നുണ്ട്. തങ്ങളുടെ അറിവോടെയല്ല, ഇത് ഇസ്രായേൽ നേരിട്ട് ചെയ്തതാണ് എന്നവർ പറയുകയാണ്. എന്നാൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് അമേരിക്ക ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് വിശ്വാസയോഗ്യമല്ല എന്നും ഒരു വിഭാഗം നിരീക്ഷകർ കരുതുന്നുണ്ട്. കാരണം ഇത്തരം ഒരു നീക്കം നടത്തേണ്ട യാതൊരു കാര്യവും അമേരിക്കയ്ക്കില്ല. കൂടാതെ ഇറാൻ എന്നും അമേരിക്കയുടെ ശത്രുപക്ഷത്താണുള്ളതും. ഇറാൻ ആക്രമിച്ചാൽ പ്രതിരോധിക്കുവാനായി നാവിക പടയെയും മറ്റ് സൈനിക സഹായങ്ങളും അമേരിക്ക ഇസ്രായേലിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ അമേരിക്കയെയും ഇസ്രായേലിനെയും തെറ്റിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാണ് എന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു കാര്യം, ഇതിൽ അമേരിക്കയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള നീക്കമാണോ എന്ന് ഇറാനിലെ ചിലർ കരുതുന്നുണ്ട്. കാരണം ഇറാൻ ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉള്ള നീക്കമാണ് ഇത് എന്ന് അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും നേടിയെടുക്കാനുള്ള നീക്കമായിരിക്കാം ഇത് എന്നാണ് അവർ കരുതുന്നത്. മറ്റൊന്ന് അവർ പറയുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത് വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഏവർക്കും ഊഹിക്കാവുന്നതാണ്, ഈ ആക്രമണത്തിന് പിന്നിൽ ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പോലെ ഹനിയേ വധത്തിൽ തീർച്ചയായിട്ടും മൊസാദ് തന്നെയാണ് പങ്കാളികളായിട്ടുള്ളത് എന്ന ആരോപണം ഒരു കാരണവശാലും തള്ളിക്കളയാൻ സാധിക്കാത്തതാണ്. ഇത് ഇറാന് ബോധ്യമുള്ളതുമാണ്. അതിന് പിന്നെ അമേരിക്ക വീണ്ടും പോയി ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യത്തോടു കൂടി അമേരിക്ക നടത്തിയ നീക്കമായിരിക്കാം. അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കമേ അല്ലെങ്കിൽ സംഭവമേ നടന്നിട്ടുണ്ടാവില്ല. ഇത് വെറും ഊഹാപോഹങ്ങൾ ഊതി വീർപ്പിച്ചുള്ള പ്രചരണം മാത്രമായിരിക്കാം എന്നും നിരീക്ഷകർ കരുതുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള സൈനിക കമാൻഡറായിരുന്ന ഫുവാദ് ഷുക്കറിൻ്റെയും ഹമാസ് നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകങ്ങൾ മേഖലയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. ഇരു കൊലപാതകങ്ങളും ജൂലൈ അവസാനമാണ് നടന്നത്. ഗോലാൻ കുന്നിലേക്ക് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായി നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു ഷുക്കർ. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുവാൻ ടെഹ്റാനിലെത്തിയപ്പോഴാണ് ഹനിയെ കൊല്ലപ്പെട്ടത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വെച്ചാണ് കൊല നടന്നത്. ഹനിയെ തങ്ങിയ മുറിക്കുള്ളിൽ നേരത്തെ എത്തിച്ച സ്ഫോടക വസ്തുക്കൾ റിമോട്ട് കൺട്രോളർ ഉപയോഗിച്ച് തകർത്തായിരുന്നു കൊല നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വിശ്വസനീയമായ റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് മറ്റ് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന് ഇറാൻ പട്ടാളക്കാരെയും മൊസാദ് ഉപയോഗിച്ചു എന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല ഇതുവരെയും. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ നടന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഉള്ളടക്കമുള്ളൊരു വാർത്ത കുവൈറ്റി മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ സത്യവും മിഥ്യയും തിരിച്ചറിയാൻ സാധിക്കും എന്ന് വിചാരിക്കാം.